എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ സ്ഥിരജോലി അവസരമുണ്ട്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് RRB ആണ് ഇപ്പോൾ Non Technical Popular Categories NTPC notification കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി നവംബർ 27 ആണ്. ഏതൊക്കെ തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളതെന്ന് നോക്കാം. Commercial cum ticket clerk, accounts clerk cum typist, junior clerk cum typist, trains ക്ലർക്കാണ്. ഈ എല്ലാ തസ്തികയിലേക്കും പ്രായപരിധി വരുന്നത് 18 മുതൽ 30 വയസ്സ് വരെയാണ്. കൂടാതെ പ്രായത്തിൽ ഇളവുമുണ്ട്. ആദ്യത്തേത് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കാണ്. പേ ലെവൽ 3, തുടക്ക ശമ്പളം 21,700 ആണ്. വേക്കൻസി 2424 വേക്കൻസിയാണുള്ളത്. അടുത്ത തസ്തിക അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റാണ്. ശമ്പളം 19,900 മുതലാണ്. വേക്കൻസി 394. അടുത്തത് ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റാണ്. ശമ്പളം 19,900 ആണ്. വേക്കൻസി 163. അടുത്ത പോസ്റ്റ് ട്രെയിൻസ് ക്ലർക്കാണ്. ശമ്പളം 19,900. വേക്കൻസി 77 ആണ്. ആകെ 3058 വേക്കൻസിയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോൾ ഫുള്ളി ക്വാളിഫൈഡ് ആയിരിക്കണം. റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കൊന്നും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. നിങ്ങൾക്ക് വിവിധ RRBകളിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രായപരിധി 18 മുതൽ 30 വരെയാണ്. ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് അൺറിസർവ്ഡ് അല്ലെങ്കിൽ EWS category ആണെങ്കിൽ 2-1-1996-ന് ശേഷം ജനിച്ചവരായിരിക്കണം. OBC ആണെങ്കിൽ 2-1-1993-ന് ശേഷം ജനിച്ചവരായിരിക്കണം. SC ST ആണെങ്കിൽ 2-1-1991-ന് ശേഷം ജനിച്ചവരായിരിക്കണം. ലോവർ ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സാണ് എന്ന് പറയുമ്പോൾ 1-1-2008-നകം ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. ഈ പ്രായപരിധി കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും ഇളവുണ്ട്. എക്സ് സർവീസ്മെന്നും PWBD കാറ്റഗറിക്കും ഇളവുണ്ട്.
ഇനി എന്താണ് വിദ്യാഭ്യാസ യോഗ്യത വേണ്ടതെന്ന് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കാണ്. യോഗ്യത വേണ്ടത് പ്ലസ് ടു ആണ്. പ്ലസ് ടുവിന് 50% മാർക്കുണ്ടായിരിക്കണം. അടുത്ത post accounts clerk cum typist ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു ആണ്. അതുപോലെ തന്നെ ടൈപ്പിംഗ് പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം ഇൻ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി ഓൺ കമ്പ്യൂട്ടർ. കമ്പ്യൂട്ടറിൽ ഇംഗ്ലീഷോ അല്ലെങ്കിൽ ഹിന്ദിയോ ടൈപ്പ് ചെയ്യാനായിട്ട് പ്രൊഫഷൻ്റ് ആയിരിക്കണം. അടുത്ത post junior clerk cum typist ആണ്. യോഗ്യത വേണ്ടത് പ്ലസ് ടു പാസ്സാണ്. അടുത്തത് ട്രെയിൻസ് ക്ലർക്കാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു ആണ്. അപ്പോൾ പ്ലസ് ടു യോഗ്യതയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. മറ്റ് എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. വേക്കൻസി നോക്കുകയാണെങ്കിൽ വിവിധ RRBകളിലാണ് വേക്കൻസി ഉള്ളത്. RRB അഹമ്മദാബാദിൽ 153 വേക്കൻസി, RRB അജ്മീറിൽ 116 വേക്കൻസി, RRB ബാംഗ്ലൂരിൽ 54 വേക്കൻസി, ഭുവനേശ്വർ 18 വേക്കൻസി, ബിലാസ്പൂർ 69 വേക്കൻസി, ചണ്ഡീഗഡ് 24 വേക്കൻസി, ചെന്നൈ 80 വേക്കൻസി, ഗോരഖ്പൂർ 173 വേക്കൻസി, ഗുവാഹട്ടി 135, ജമ്മു ശ്രീനഗർ 137, കൊൽക്കത്ത 499, മാൽഡ 196, മുംബൈ 494, മുസാഫർപൂർ 39, പാറ്റ്ന 24, പ്രയാഗ്രാജ് 303, റാഞ്ചി 56, സെക്കന്ദരാബാദ് 272, സിലിഗുരി 7, തിരുവനന്തപുരത്ത് 86 വേക്കൻസിയാണുള്ളത്. അപ്പോൾ തിരുവനന്തപുരത്ത് വേക്കൻസികളുള്ളത് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കും ട്രെയിൻസ് ക്ലർക്കുമാണ്. ടോട്ടൽ 83 വേക്കൻസിയാണ് ട്രിവാൻഡ്രത്തുള്ളത്. അൺറിസർവ്ഡ് 39, SC 12, ST 1, OBC 26, EWS 8 എന്നിങ്ങനെയാണ് വേക്കൻസി വരുന്നത്. ഇനി എക്സാം ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. SC, ST, ex servicemen, PWBD, female, transgender, EBC category ആണെങ്കിൽ 250 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. നിങ്ങൾ ഫസ്റ്റ് സ്റ്റേജ് എക്സാം അറ്റൻഡ് ചെയ്യാന്നുണ്ടെങ്കിൽ 250 രൂപയും റീഫണ്ട് കിട്ടുന്നതായിരിക്കും. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 500 രൂപയാണ് എക്സാം ഫീസ് വരുന്നത്. ഫസ്റ്റ് സ്റ്റേജ് എക്സാം അറ്റൻഡ് ചെയ്യാന്നുണ്ടെങ്കിൽ 400 രൂപ റീഫണ്ട് കിട്ടുന്നതായിരിക്കും. റീഫണ്ടിന് വേണ്ടി ആപ്ലിക്കേഷൻ ഫോമിനകത്ത് നിങ്ങളുടെ ബാങ്കിൻ്റെ നെയിം, അക്കൗണ്ട് ഹോൾഡറുടെ name, account number, IFSC code എല്ലാം കൃത്യമായിട്ട് തന്നെ കൊടുക്കേണ്ടതാണ്. റിസർവേഷൻ ക്ലെയിം ചെയ്യുന്ന കാറ്റഗറി ആണെങ്കിൽ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യണം. സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് first stage computer based test, second stage computer based test, computer based typing skill test, document verification അല്ലെങ്കിൽ മെഡിക്കൽ എക്സാമിനേഷനും ഉണ്ടായിരിക്കും. തസ്തികകൾ അനുസരിച്ചിട്ടാണ് എക്സാം പാറ്റേൺ വരുന്നത്. First stage computer based test എല്ലാ പോസ്റ്റിനും സെയിം തന്നെയാണ്.
Subjects: general awareness 40 mark, mathematics 30 mark, general intelligence and reasoning 30 മാർക്കിനാണ് വരുന്നത്. നെഗറ്റീവ് മാർക്സ് ഉണ്ട്. സബ്ജക്റ്റ് വൈസ് സിലബസ് കൊടുത്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് സ്റ്റേജ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ വരുന്നത് ജനറൽ അവയർനെസ് 50 mark, mathematics 35 mark, general intelligence and reasoning 35 മാർക്കാണ്. ഇനി Junior Clerk cum Typist and Accounts Clerk cum Typist തസ്തികയിൽ computer based typing skill test ഉണ്ടായിരിക്കും. ബാക്കി എല്ലാ തസ്തികയിലും ഫസ്റ്റ് സ്റ്റേജും സെക്കൻഡ് സ്റ്റേജും എക്സാം സെയിം ആണ്. ഈ രണ്ട് തസ്തികയിൽ മാത്രം ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് കൂടി വരുന്നുണ്ട്. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിന് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് RRBയുടെ സൈറ്റ് വഴിയാണ്. ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. തിരുവനന്തപുരത്തേക്കാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ സൈറ്റ് ഇതാണ്: www.rrbthiruvananthapuram.gov.in. ഈ സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ സിഗ്നേച്ചർ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. JPG അല്ലെങ്കിൽ JPEG ഫോർമാറ്റിലായിരിക്കണം. ഇനി SC ST category ആണെങ്കിൽ നിങ്ങൾക്ക് എക്സാമിനൊക്കെ പോകാനായിട്ട് ഫ്രീ ട്രെയിൻ ട്രാവൽ പാസ് വേണമെന്നുണ്ടെങ്കിൽ SC ST certificate upload ചെയ്യേണ്ടതാണ്. ജനറലായിട്ട് എല്ലാവരും സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യണം. എക്സാമിൻ്റെ കോൾ ലെറ്റർ RRBയുടെ വെബ്സൈറ്റിലായിരിക്കും വരുന്നത്. നിങ്ങളെ SMS വഴിയോ ഇമെയിൽ വഴിയോ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. എക്സാമിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് കൂടാതെ നിങ്ങളുടെ ഒരു വാലിഡ് ഫോട്ടോ ID പ്രൂഫും കൂടെ കൊണ്ടുപോകേണ്ടതാണ്. ഒറിജിനലാണ് കൊണ്ടുപോകേണ്ടത്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെയും ഒറിജിനലും രണ്ട് സെറ്റ് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒരു ഫോട്ടോയും സിഗ്നേച്ചറും പോർട്ടലിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇതാണ് പോർട്ടൽ വരുന്നത്: oirms-ir.gov.in/rrbdv. ഈ സൈറ്റിലാണ് നിങ്ങളുടെ കളർ ഫോട്ടോയും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്ലോഡ് ചെയ്തിട്ടാണ് നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് നേരിട്ട് പോകേണ്ടത്. നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന എല്ലാ സർട്ടിഫിക്കറ്റ്സും ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി ലാംഗ്വേജിലായിരിക്കണം. സർട്ടിഫിക്കറ്റ്സിൻ്റെയൊക്കെ ഫോർമാറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചാണ് സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഇതാണ് സർട്ടിഫിക്കറ്റ്സിൻ്റെ ഫോർമാറ്റ്. ഇത് SC STയുടെ ആണ്. OBC, OBC declaration, EWS എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഫോർമാറ്റിലാണ് നിങ്ങൾ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടതും പ്രൊഡ്യൂസ് ചെയ്യേണ്ടതും. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് റെയിൽവേയിൽ ഇപ്പോൾ സ്ഥിരജോലി നേടാവുന്നതാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. താല്പര്യമുള്ളവർക്ക് വിവിധ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് തന്നെ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.